നമ്മളിങ്ങനെ ഒരു രസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിനും ദോശയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കുക. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു രസം നോക്കാം എങ്ങനെ തയ്യാറാക്കണേന്ന്. അതിനുവേണ്ടി ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോഴേ രസത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ അവിടെ വീട്ടിൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഒരു 6-7 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം ഇത്ര എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഞാൻ അവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നതെന്ന്. ഇനി ഉലുവയൊന്ന് മൂത്ത് വരണം. ഇവിടെ ഉലുവ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കുക. അരച്ചെല്ലാം നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തോണ്ടെന്നല്ല അത് ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു കൂടുതൽ രസം വെക്കണവര് പിന്നെ കൂടുതലെല്ലാം കൂട്ടിയെടുക്കണം. അപ്പം ഞാൻ ഇവിടെ കുറച്ചേ വെക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഇനി 2 കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 തക്കാളിപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം, പാത്രത്തിൽ കയറി കരിഞ്ഞു പിടിക്കാതിരിക്കാൻ. അതുപോലെ തക്കാളി പഴം ഒന്ന് വാടണമല്ലോ. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി പൊടികളെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. ഇനി ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി നോക്കിയിട്ട് ഇനി ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ല, ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയില ഞാൻ ഇത് ഇവിടുത്തെ നാടൻ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കണേ. കണ്ടല്ല, ഇതുപോലത്തെ ഇലയാണ് ഇട്ട് കൊടുക്കണേ. അപ്പോഴിത് ഭയങ്കര മണവും അങ്ങനെ ഒരു. അപ്പോൾ നിങ്ങളതിൽ മറ്റേ മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇത് ഇവിടെ വീട്ടിലുള്ളതുകൊണ്ട് ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ശകലം കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, ഇനിയൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ രസം ഇവിടെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ ടേസ്റ്റിലെ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ തിളപ്പിച്ച് ഒരു 5-10 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ആ തിളയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ആവശ്യത്തിന് പുളിപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.